കറുത്ത പൂച്ച വഴി കുറുകെ കടന്നാൽ ദോഷം വരും. നമ്മളിൽ പലരും ഇങ്ങനെയൊരു വിശ്വാസം കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ചിലർ ഇന്നും അത് പിന്തുടരുന്നുമുണ്ട്. പക്ഷേ അതിന് യഥാർത്ഥത്തിൽ എന്താണ് അടിസ്ഥാനം? ശാസ്ത്രം എന്തു പറയുന്നു? ആത്മീയമായി എന്താണ് അതിൻ്റെ അർത്ഥം? ഈ മുഴുവൻ വിശദാംശങ്ങളും നമുക്കിന്ന് മനസ്സിലാക്കാം. മനസ്സിലാക്കിയ ശേഷം നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം വിശ്വസിക്കണോ മാറ്റണോ എന്നുള്ളത്. എല്ലാവർക്കും യൂണിവേഴ്സൽ ഓറയുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പണ്ട് തൊട്ടേ നമ്മുടെ നാട്ടിലൊരു വിശ്വാസമുണ്ടായിരുന്നു, പൂച്ച വഴി കുറുകെ ചാടിയാൽ പിന്നെ ആ വഴി പോകരുത്. പ്രത്യേകിച്ച് കറുത്ത പൂച്ചയെ കണ്ടാൽ അതിനെ ദോഷസൂചനയായാണ് കണ്ടിരുന്നത്. ചിലർ ആ സമയം മുന്നോട്ട് പോകരുതെന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ കുറച്ച് സമയത്തേക്ക് കാത്തിരിക്കുമെന്ന് പറയും, അല്ലെങ്കിൽ അഥവാ വഴിയെ വഴി മാറ്റണമെന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ഈ വിശ്വാസം എവിടെ നിന്നാണ് തുടങ്ങിയതെന്ന് നോക്കിയാൽ അതിനൊരു വലിയ ചരിത്രപരമായ പശ്ചാത്തലമുണ്ട്. അതായത് പതിനഞ്ചാം നൂറ്റാണ്ട് കാലഘട്ടത്തിൽ യൂറോപ്പിൽ കറുത്ത പൂച്ചയെ which craft, അതായത് യന്ത്രവിദ്യയും മറ്റും ചെയ്യുന്നവരുമായി ബന്ധപ്പെടുത്തിയിരുന്നു. അവരിൽ ചിലർ കറുത്ത പൂച്ചയെ ദുഷ്ടശക്തിയുടെ ദൂതൻ എന്ന് വിശ്വസിച്ചിരുന്നു. പിന്നീടത് ജനങ്ങൾക്കിടയിൽ ഭയമായി മാറി. അതിൽ നിന്നാണ് കറുത്ത പൂച്ച ദോഷം വരുത്തും എന്ന ഭ്രമം പടർന്നത്. എന്നാൽ ശാസ്ത്രം പറയുന്നത് വ്യത്യസ്തമാണ്. പൂച്ചയുടെ നിറം അതിൻ്റെ സ്വഭാവത്തെയും നമ്മുടെ ഭാഗ്യത്തെയും ഒരിക്കലും സ്വാധീനിക്കുന്നില്ല. മനഃശാസ്ത്രം പറയുന്നതും നമ്മുടെ ഭയങ്ങൾ മനസ്സിൽ തന്നെ ഉറച്ചു പോകുന്നതാണ്. അതിനെയാണ് കൺഫർമേഷൻ ബയസ് എന്ന് വിളിക്കുന്നത്. ഒരിക്കൽ പൂച്ച വഴി കുറുകെ കടന്നപ്പോൾ ദുഃഖകരമായ കാര്യം എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ അത് എല്ലായ്പ്പോഴും പൂച്ച കുറുകെ കടക്കുന്നതിൻ്റെ കാരണം കൊണ്ടാണ് അങ്ങനെ ഒരു ദുഃഖകരമായ കാര്യങ്ങൾ ഉണ്ടാകുന്നതെന്ന് നമ്മുടെ മനസ്സിൽ ഉറക്കി. ഇതേ സൈക്കിൾ തലമുറകളായി പകർന്നുകൊണ്ടാണ് ഈ വിശ്വാസം നിലനിൽക്കുന്നത്. ഇനി ആത്മീയമായി നോക്കിയാൽ കറുപ്പെന്നത് പലപ്പോഴും പ്രൊട്ടക്ഷൻ കളർ അഥവാ രക്ഷയുടെ നിറം ആണെന്ന് വിശ്വസിക്കുന്നു. കറുപ്പ് നിറം നമ്മുടെ ചുറ്റുപാടിൽ ഉള്ള നെഗറ്റീവ് എനർജി ആഗീകരണം ചെയ്യുന്നു. ചില ആത്മീയർ പറയുന്നത് കറുത്ത പൂച്ച കുറുകെ കടക്കുന്നത് ആ നെഗറ്റീവ്സ് എടുത്തു നീക്കുന്നതിനാണ്. അതുകൊണ്ട് അതിനെ ഒരു പോസിറ്റീവ് സൈനായി കാണുകയും ചെയ്യുന്നു. പൂച്ച എന്ന ജീവി ചിലർ പറഞ്ഞ പോലെ സ്പിരിറ്റ് സെൻസിറ്റീവാണ്. അതിനെ എനർജി ഫീൽഡ്സ് പ്രമാണിച്ച് ചിലതൊക്കെ അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ചില നീക്കങ്ങൾ നമ്മൾ സേക്രഡ് സൈൻ എന്നോ ബാഡ് ഒമൻ എന്നോ വ്യാഖ്യാനിക്കാറുണ്ട്. അതിനാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പൂച്ച നമ്മുടെ വഴി കുറുകെ കടക്കുമ്പോൾ ഭയപ്പെടേണ്ടതുമില്ല, വഴിമാറേണ്ടതുമില്ല, അതുപോലെ തന്നെ കാത്തിരിക്കേണ്ടതുമില്ല. നിങ്ങൾ നന്നായി വിശ്വസിക്കുന്നത് എന്തായാലും അതിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കുക. നമ്മുടെ വിശ്വാസം പോസിറ്റീവായാൽ ജീവിതവും അതുപോലെയാവും. അതിനാൽ ഇനി കറുത്ത പൂച്ചയെ കണ്ടാൽ ഭയപ്പെടേണ്ട, അതൊരു സ്നേഹമുള്ള ജീവിയാണ്, നമ്മുടെയൊക്കെ കൂട്ടുകാരൻ തന്നെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.